ഹലോ, ഞങ്ങളിത് റെഡി ആയിരിക്കുന്നത് എവിടെ പോകാനറിയോ? ഗ്ലോബൽ വില്ലേജിലേക്ക്. റിച്ചുട്ടനൊക്കെ റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അതേ ഞങ്ങളിതാ ഞങ്ങളുടെ ടീംസ് എല്ലാം ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ ടീംസ് എല്ലാവരും കൂടെ റെഡി ആയത് ഞങ്ങൾ പോവുകയാണ്. ഏഹ് ഭയങ്കര ചില്ലായിട്ട് കുറേ നാളിന് ശേഷമാണ് കേട്ടോ ഞങ്ങളിങ്ങനെ ഒരു ട്രിപ്പ് എല്ലാവരും കൂടെ ഒരുമിച്ച് പോകുന്നത്. ഞങ്ങൾ വീക്കെൻഡിലൊക്കെ ഒരുമിച്ച് ഞങ്ങൾ കൂടാറുണ്ട്. പക്ഷേ എന്നാലും ഞങ്ങൾ ഇതിന് മുന്നിട്ടാണെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതേപോലെ എവിടെയെങ്കിലുമൊക്കെ ഒരു ദൂരെയൊക്കെ പോയി ഏഹ് എന്തെങ്കിലുമൊക്കെ എക്സൈറ്റഡ് ആയിട്ട് എന്തൊക്കെയൊക്കെ ചെയ്യാനും ഒക്കെ ഭയങ്കര രസമാണ്. ഞങ്ങൾക്ക് എല്ലാവരും കൂടെ ഒത്തുകൂടാനൊക്കെ നല്ല രസമാണ്. പക്ഷേ ഞങ്ങളുടെ കൂട്ടത്തിൽ ഇതിനകത്ത് ഞങ്ങൾ മൂന്ന് പേരെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ കേട്ടോ അപ്പു, കുഞ്ചു, പാച്ചു, അവരെ മൂന്ന് പേരെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരില്ലാതെ ഞങ്ങളത് ഇപ്പോൾ ഇപ്രാവശ്യം ഗ്ലോബൽ വില്ലേജിലേക്ക് പോവുകയാണ് കേട്ടോ. എല്ലാവരും കൂടെ കുറേ നാളിന് ശേഷം ഒരുമിച്ച് വന്നതിന്റെ ഒരു ഹാപ്പിനെസ് ഉണ്ട്. എല്ലാവരുടെയും ഓഫും കാര്യങ്ങളും ഒക്കെ ഒരുമിച്ച് എത്തി. അപ്പോൾ അങ്ങനെ ഞങ്ങളതേ ഗ്ലോബൽ വില്ലേജിലേക്കുള്ള പോക്കാണ് കേട്ടോ. അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. റിച്ചൂട്ടൻ ആനയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. റിച്ചൂട്ടനും ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ട്രിപ്പിന് പോണേ. ആക്ച്വലി ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഒരു മോളെന്ന നിലയിൽ എനിക്ക് എന്റെ അമ്മ ഇവിടെ ഒന്ന് കൊണ്ടുവരാൻ പറ്റി. അമ്മ യു എ കൊണ്ടുവന്നത് മാത്രമല്ല, അമ്മ ഇവിടെയൊക്കെ ഒന്ന് കൊണ്ടുവന്ന് കാണിക്കാൻ പറ്റി. അമ്മ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അമ്മ ദേ ഇവിടെ നിന്ന് ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ പറയുന്നത്, നീ ഞാൻ ദുബായിലെത്തി ദുബായിലെത്തി എന്നാണ് പറയണേ. ഞങ്ങളിപ്പോൾ അബുദാബിയിൽ നിന്ന് ദുബായിലോട്ട് ഇങ്ങനെ വല്ലപ്പോഴും ഒക്കെ വരാറുള്ളൂ. അപ്പോൾ അമ്മ ഇതിന് മുന്നേ വന്നപ്പോഴും എന്നോട് പറഞ്ഞിരിക്കുന്നത് ദുബായിൽ പോകണമെന്ന്. ബാക്കി വീഡിയോസൊക്കെ ഇതേ പുറകെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ, സി യു.